പ്രിയമുള്ളവരെ, നമ്മളെ ഈ karuvarakundu K S E ബിന്റെ ചാർജർ ഇവിടെ ഒരു മൂന്ന് നാല് മാസമായിട്ട് കട്ടായി കിടക്കായിരുന്നു. ഏ അത് ഞാനിവിടെ ഈ സ്റ്റാൻഡ് ഇവിടെ ചിറക്കത്തന്നെ സ്റ്റാൻഡിൽ ഓടുന്ന ആളാണ്. അപ്പോ ഞാനിതേമാതിരി ഇതിന്റെ തിരുവനന്തപുരത്തേക്ക് ഓഫീസിലേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിങ്ങാണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതൊക്കെ ഓല് ശരിയാക്കി തരാം ശരിയാക്കി തരാന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ വെട്ടി എന്നല്ലാതെ ഇപ്പൊ കുഞ്ഞുട്ടിനോട് നമ്മൾ ലൈവ് ഇടാൻ പറഞ്ഞിരുന്നു. അങ്ങനെ kunjuty ലൈവ് ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ലൈവ് ഇട്ടുങ്ങാണ്ട് സംഭവം എന്താ മാഷ് പേരാ ശുക്കൂർ മാഷ് ഇടപെട്ടുങ്ങാണ്ട് സംഭവം ശരിയായി കിട്ടിയിട്ടുണ്ട്.
ശുക്കൂർ മാഷ്, ശുക്കൂർ മാഷ്.
karuvarakundu നമ്മളെ സംബന്ധിച്ച് karuvarakundu നമുക്ക് ഇപ്പൊ ഇത് ഞമ്മക്കല്ല ഉപകാരം, പുറത്ത് വരുന്ന പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കാണ്. ഏഹ് ഞമ്മക്കിപ്പോ നമ്മളെ karuvarakundu സംബന്ധിച്ച് നമ്മളെ വീട് പുറത്തിന് നമുക്ക് വീട്ടിൽ പോയിട്ടും കുത്തി വെക്കാം. പക്ഷെ ഞമ്മക്ക് സംഭവിക്കുന്നത് പുറത്ത് ഇതേമാതിരി നമ്മൾ പോകുമ്പോ ഇപ്പൊ ഞാൻ തന്നെ പ്ലാ പട്ടാമ്പിയിൽ ഒരട്ടം പോയപ്പോ പ്ലാമന്തോള് പിന്നെ ഞാനിത് ലക്ഷ്യം വെച്ചുകാണ്ട് പോയി. അവിടെ ഇതേമാതിരി കംപ്ലൈന്റ് ആയി. അതും ഞാൻ വിളിച്ച് പറഞ്ഞു കൊടുക്കും. പക്ഷെ അതും അവിടെ അത് ചെയ്ത് ശരിയാക്കി കൊടുക്കാ എന്ന് പറഞ്ഞില്ല. നമ്മൾ പട്ടാമ്പിയിൽ വേറെ ഉണ്ട്, അവിടെ പോയി ചാർജ് ചെയ്തു. മഞ്ചേരി പോയപ്പോ മഞ്ചേരി കോഴിക്കോട് റോഡ് മേലെ ഇതേമാതിരത്തെ ചാർജറും കംപ്ലൈന്റ് ആണ്. അതൊക്കെ നമ്മൾ ഈ പുറത്തു കൂടി ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് ഇത് ലക്ഷ്യം വെച്ച് പോകുമ്പോൾ ഇത് കംപ്ലൈന്റ് ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് ശരിക്കും ഒന്ന് ശ്രദ്ധിക്കാൻ അതിൻ്റെതായിട്ടുള്ള ആൾക്കാരോട് ആണ് അപേക്ഷിക്കുന്നത്. ഏഹ് അപ്പൊ അത്
ഏ ഒരു കാര്യം ഒരു കാര്യം ചെയ്യാം. അപ്പൊ ഈ പോണോടത്തൊക്കെ ഇപ്പൊ ഇങ്ങനെ തന്നെ സംഭവം ഒരുപാട് സ്ഥലത്തുണ്ടല്ലേ?
ഒരുപാട് സ്ഥലത്തുണ്ട്.
അപ്പൊ നിങ്ങളെങ്ങനെ ഇത് പോക്ക് എങ്ങനെ അവിടെ ചാർജർ ഉണ്ടാവും നമ്മള്?
പക്ഷെ എന്തെന്ന് മഞ്ചേരിയിലൊക്കെ സംബന്ധിച്ച് മഞ്ചേരിയിൽ എല്ലാ റോട്ടും കൂടി ഓരോന്നുണ്ട്.
ഉണ്ട്.
അതേമാതിരി പട്ടാമ്പി ഉണ്ട്.
ആ
പക്ഷെ ഈ ഉൾഗ്രാമത്തിൽ വരുമ്പോഴാണ് ഇപ്പൊ karuvarakundu ഒന്നുള്ളൂ, ഏപ്പിക്കാട്, അങ്ങനെ മുപ്പത് കിലോമീറ്റർ ഇടപെട്ട് കാണ്ട് അല്ലെങ്കിൽ എട്ട് കിലോമീറ്റർ ഒക്കെ ഡിഫറൻസിലാണ് ഇവിടെ നമ്മളെ നാട്ടിൽ കൂടെ ഉള്ളത്.
ആ ആ
അങ്ങനത്തെ വരുമ്പോഴാണ് ഇത് കാര്യമായിട്ട് ബുദ്ധിമുട്ട് വരിക.
ആ അപ്പൊ കോഴിക്കോട് അന്ന് കുടുങ്ങിയിട്ടാണ് അന്ന് മാഷ് ഞാനെ വേണ്ടിട്ടെ.
ആ കോഴിക്കോട് ആ കോഴിക്കോടിലെ വണ്ടിക്കാർ ഇവിടെ ഓലെ ഒരു കുടുംബങ്ങളൊക്കെ ഉണ്ട്. ഓലെ ഇടക്കിടക്ക് ഇവിടെ വന്നുകാണ്ട് ഓലെ ഇത് നോക്കണം.
ആ ചാർജ്
പിന്നെ കൊണ്ടോട്ടിന്ന് ഒരു ടീം വന്നുകാണ്ട് നമ്മ ഉടനെ ചോദിച്ചു.
ചോദിച്ചു.
അപ്പോ ഇത് ഏ ആ ഇത് കംപ്ലൈന്റ് ആണ്.
പറയാനും പറയാനും കോലല്ല
അപ്പൊ നമ്മള് അടുത്ത ഓപ്ഷൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ അവർക്ക് എത്താനുള്ള ചാർജ് അതിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു.
പടച്ചോനെ.
പക്ഷെ എന്നാലും ഓലെ എത്തിപ്പെട്ടു എന്ന് ഓല് പറയുന്നുണ്ട്. പിന്നെ ഏഹ് ഞമ്മക്കിത് പറയാനുള്ളൂ, ഇതേമാതിരത്തെ പ്രശ്നങ്ങള് ഏ ആ പെട്ടെന്ന് പെട്ടെന്ന് ഇടപെട്ടുകാണ്ട് കാര്യങ്ങൾ തീർക്കുക.
ആ ഇതിന്റെതായിട്ട് ഇടപെടല്ലേ
കാരണം നമ്മൾ ഈ ഓട്ടോറിക്ഷ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇന്റെ കെയർ ഓഫ് തന്നെ ഇപ്പൊ ഇനി മൂന്നാമത്തെ മോട്ടോർ നാലാമത്തെ മോട്ടോർ കൊണ്ട് ഇറങ്ങാൻ പോവാ.
ഏതായാലും.
രണ്ടെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
മെച്ചം എന്താ നിങ്ങള് ഹരിത കേരളം നിങ്ങള് നമ്മുടെ ചങ്കിന്റെ വണ്ടിമൊക്കെ ഹരിത കേരളം, അതായത് പുകശല്യം മാലിന്യമില്ലാത്ത വണ്ടി എന്നുള്ള നിലക്കാണത്. എന്തായാലും ചാർജ് ചെയ്യാണ്, ചാർജ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ സാധനം ഇങ്ങനെ കൊണ്ടു കിടക്കണല്ലേ?
ഇത് ഇങ്ങനെ പുറത്തേക്ക് ലോങ് പോവാണെങ്കിൽ നമ്മളെ കയ്യിൽ വെക്കാം.
കൊണ്ടു കിടക്കണ
കാരണം എന്താ വെച്ചാല് പിന്നെ വെയിറ്റിങ്ങിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പരിസരത്ത് പോയിങ്ങാണ്ട് ചാർജ് ചെയ്ത് പോരാ.
ഇതവിടെ കുത്തി.
ഏ അവിടെ കുത്തുക.
ഇതാണ് ഇപ്പൊ സാധനം.
ഇത് ഓപ്പൺ ആക്കുക, ഇതുമ്പോ ഇങ്ങനെ കുത്തുക.
ഉം. ഉം.
ഇനി നമ്മളെ മൊബൈൽ എടുത്തുകാണ്ട് ആ ഇത് പിന്നെ ഇതിലാണ് പരിപാടി.
മൊബൈലോ? ആ പൈസ അടക്കണോ?
പൈസ എടുക്കണം.
അപ്പൊ അത് എത്ര യൂണിറ്റ് ആണ്? ഇപ്പൊ അനക്ക്
അത് ഞാൻ ഞാൻ നൂറ് നൂറ് റുപ്യാണ് കയറ്റിയിട്ടുള്ളത്.
ആ
അതിന് നമുക്കൊരു രണ്ടു വട്ടം ഫുൾ ചാർജ്, ഒരു ഒന്നര വട്ടം ഫുൾ ചാർജ് ചെയ്യാം. അതായത് ഒരു ഏകദേശം ഒരു ചാർജിനൊരു അറുപത് റുപ്യ ലെവലിൽ വരുന്നുണ്ട്.
ചെയ്യാ വരുന്നുണ്ടല്ലേ? അപ്പൊ ഇത് കട്ടാവും നമ്മളെ പൈസ കയറ്റി അത്രച്ചാല്.
ആ ഇരുപ ഇരുപത്തെട്ട് ദിവസത്തിനാണ് ഇതിന്റെ ചാർജ് മോഡ്.
ഉം.
ഈ ഈ ഇത് ഓപ്പൺ ആക്കുക.
നമ്മുടെ ചെറക്ക ഓടുന്ന ശിഹാബ് ബുറാക്കി എന്നുള്ള നമ്മുടെ ഒരു കറണ്ട് ഇലക്ട്രിക്കൽ വാഹനം, അദ്ദേഹം അദ്ദേഹമാണ് എന്നോട് ഇതിന്റെ കാര്യം പറഞ്ഞത്. കറണ്ട് കംപ്ലൈന്റ് ആണ്. അതുപോലെ മറ്റൊരു നീല വണ്ടിക്കാരനുണ്ട്, അദ്ദേഹം പറഞ്ഞു കറണ്ട് കംപ്ലൈന്റ് ആണ്, കുഞ്ഞുട്ടിയെ ചാർജ് ആക്കാൻ വളരെ പ്രയാസമാണ് എന്നുള്ളത്. എന്തായാലും വളരെയധികം സന്തോഷം തന്നെയാണ് ഓനോട് ഇപ്പൊ ചാർജ് ചെയ്ത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാണ്. അപ്പൊ നമ്മൾ ആ വിവരം, കാരണം വെച്ചാൽ ഇത് കുറ്റം പറഞ്ഞിട്ട് പിന്നെ അതിനെ തിരിച്ചിട്ട് നേരാക്കി എന്നുള്ള ഒരു വിവരം കൂടി ഒന്ന് കൈമാറണല്ലോ. അതുകൊണ്ടാണ് ഞാനത് കംപ്ലൈന്റ് തീർത്തിട്ടുണ്ട്, ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആള് കംപ്ലൈന്റ് തീർത്തിട്ട് എന്നുള്ള ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.